ഒരു മാരത്തോൺ ബസ്സിലെ കുത്തിയിരിപ്പിന് ശേഷം ഞങ്ങൾ അവതരിപ്പിക്കുന്നു അമ്മിണിയുടെ കല്യാണം. കല്യാണമല്ല, നിക്കാഹാണ്. അപ്പം അങ്ങോട്ടേക്കുള്ള യാത്രയാണ്. ഞങ്ങൾ എല്ലാവരും ഒന്നുമില്ല, കുറച്ച് പേരുള്ളൂ. അപ്പം എല്ലാവർക്കും സ്വാഗതം നമ്മുടെ ബംഗ്ലാവ് ലോൺസിലേക്ക്. അവിടെ വെച്ചാണ് പരിപാടി നടക്കുന്നത്. ആ വരുന്നതാണ് ഞങ്ങളുടെ സ്വന്തം മാക്കാച്ചി. മാക്കാച്ചി നേരത്തെ തന്നെ ലാൻഡ് ചെയ്തു. ഇവിടെ എറണാകുളത്ത് നിന്നാണ് വരുന്നത്. ഞങ്ങളെല്ലാവരും കോഴിക്കോട്. എല്ലാ പരിപാടിയും പോലെയല്ല, ഇതിലല്പം പുത്തരിയുണ്ട്. കാരണം ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡെസ്റ്റിനേഷൻ വെഡിങ് പോലത്തെ വെഡിങ് അല്ല, നിക്കാഹാന്നാണ് അമ്മിണി പറഞ്ഞത്. അതെ, സംഗതി കുറച്ച് ഡിഫറെന്റ് തന്നെയാണ്. ഇത്രയും കാലം കൂടിയ പരിപാടികൾ പോലെയൊന്നല്ല, ഇത് കുറച്ച് വേറിട്ട് തന്നെ നിൽക്കുന്നുണ്ട്.
പിന്നെ ഞങ്ങൾ അമ്മിണീനെ കാണാൻ വേണ്ടി പോയി. ഓളൊരു ബ്രൈഡൽ മേക്കപ്പ് കഴിഞ്ഞിട്ടുള്ള ഒരു ലുക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോകുന്നത്.
പരിപാടീന്റെ കളർ തീം പേസ്റ്റൽ കളറാന്ന് പറഞ്ഞ് ഇടിവെട്ട് കളറിട്ട് വന്നതാണ് നാജി. ഈ തീ പോലത്തെ കളറിട്ട് വന്ന ആളാണ് നാജി എന്ന് പറയുന്നത്. ഇത് ഞങ്ങളുടെ സ്വന്തം മൂസി.
Our bride, the ultimate കുരുത്തക്കേട് അമ്മിണി സ്പോട്ട്.
ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ സ്വന്തം അമ്മിണീന്റെ വകയുള്ള എൻട്രി ഡാൻസിന് ശേഷം ഞങ്ങൾ ഓളെ കൂടെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങളുടെ സ്വന്തം സാംസൺ എവിടെയും പോയി എന്തെങ്കിലുമൊക്കെ മറന്നു വെച്ചു. അതുപോലെ ഇവിടെയും ബാഗ് മറന്നു വെച്ചു. അങ്ങനെയാണ് ഒറ്റക്കുറുക്കനായിട്ട് വരുന്നത്. നെക്സ്റ്റ് ഞങ്ങൾ എയിം എന്ന് പറയുന്നത് അവിടുത്തെ സ്റ്റാർട്ടേഴ്സ് ആയിരുന്നു. അവിടെ പോയി എന്തൊക്കെയൊക്കെ വാരി വലിച്ച് തിന്നു. അമ്മിണീന്റെ സ്വപ്നം പോലെ കുറച്ച് ആൾക്കാർ മാത്രമുള്ള സ്വസ്ഥതയും സമാധാനമൊക്കെ ഉള്ള ഒരു പരിപാടി തന്നെയായിരുന്നു ഇതെന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ ഗ്രൂമിന്റെ എൻട്രി ആയിരുന്നു. അങ്ങനെ അൽ മണവാളനെത്തി. മണവാളൻ കണ്ണടയെന്ന് വെച്ചുകൊണ്ട് എങ്ങോട്ടാ നോക്കിയാൽ മനസ്സിലായി. പക്ഷെ ഞങ്ങൾക്കൊരു ഹൈക്ക് കിട്ടി. അങ്ങനെ ഒഫീഷ്യലി ഞങ്ങൾ അമ്മിണി ഷെഫിന്റെ സ്വന്തമായി മാറിക്കൊണ്ടിരിക്കുന്ന നിമിഷങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
नूर बन्नो मेरी चली ससुराल को, अखियों में पानी दे गई, दुआ में मीठी गुड़ धानी ले गई। मधानिया हाय।
അങ്ങനെ എല്ലാം മംഗളമായിട്ടുണ്ടായിരുന്നു. ഇവരുടെ ഫാമിലി തന്നെ വൈബ് ഫാമിലി കേട്ടോ. ഷെഫിന്റെ ആണെങ്കിലും അമ്മിണീന്റെ ആണെങ്കിലും വൈബ് ഫാമിലിയാണ്. അമ്മിണീന്റെ സിസ്റ്റേഴ്സും ഷെഫിന്റെ ബ്രദേഴ്സും എല്ലാവരും അടിപൊളി. അപ്പം നിക്കാഹൊക്കെ നല്ല കളറായിട്ട് തന്നെ നടന്നു. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിച്ചു. പിന്നെ നല്ല സ്ഥലം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ തോന്നുമല്ലോ. അങ്ങനെ ഞാനും കുറച്ച് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്ത് ഞങ്ങൾ ഗ്രൂപ്പ് സെൽഫി ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. ഇനി അമ്മണീന്റെ കല്യാണ വീഡിയോ ആയിട്ട് വരാം. അപ്പം അത്രയേ ഉള്ളൂ. ബൈ.